ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചവിട്ടാനോ മറികടക്കാനോ പാടില്ലാത്ത കുറച്ച് വസ്തുക്കളെക്കുറിച്ചാണ്. നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചില വസ്തുക്കളുമുണ്ട്. അതേപോലെ തന്നെ റെയറായിട്ട് മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കണ്ടുമുട്ടുന്ന ചില വസ്തുക്കളുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഒരു കാര്യം അറിഞ്ഞുകൊണ്ട് ചെയ്താൽ അതിൽ തെറ്റില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, വൈറ്റ് ഷുഗർ എന്നറിയപ്പെടുന്ന പഞ്ചസാര നമ്മൾ ഡെയിലി ഒരുപാട് കഴിച്ചാൽ അത് നമ്മുടെ ശരീരത്തിന് ദോഷമാണ് എന്നുള്ള കാര്യം. എന്നാൽ തന്നെയും നമ്മൾക്ക് അത് കഴിക്കാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മധുരം കഴിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സ്ഥിതി വെച്ചുകൊണ്ട് തന്നെ നമ്മളത് കഴിച്ചുകൊണ്ടേയിരുന്നാൽ പോകെ പോകെ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് നമ്മുടെ ബോഡിയിൽ കാണിച്ചു തുടങ്ങും. ചെറുപ്പകാലത്തൊന്നും നമുക്കൊരിക്കലും മധുരം കഴിക്കുന്നതിൻ്റെ ആ ഒരു പ്രശ്നം അറിയില്ലായിരുന്നു. അന്ന് മുതൽ നമ്മൾ കഴിച്ചു തുടങ്ങിയ ആ ഒരു ശീലം നമ്മൾ നമ്മുടെ ഈ ഒരു പ്രായത്തിലും കണ്ടിന്യൂ ചെയ്തു പോകുമ്പോൾ അത് നമുക്ക് ദോഷകരമായിട്ട് ഭവിക്കും. അതുപോലെ തന്നെയാണ് ഈ കാര്യങ്ങളും. ഇത് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദോഷമുണ്ടാക്കുമെന്ന് നമുക്ക് അറിവില്ല എങ്കിൽ പോലും നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്നാൽ അത് നമുക്ക് വളരെയധികം ദോഷമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ തരുന്നത്. നമ്മൾ ചെയ്യുന്ന പാപങ്ങളേക്കാൾ വലിയ രീതിയിലുള്ള ദോഷങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും തന്നെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കുക. ഇത് ഇതിനു മുൻപ്, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുൻപ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിനുള്ള പരിഹാരവും ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മറികടക്കാൻ പാടില്ലാത്ത, ചവിട്ടാൻ പാടില്ലാത്ത വസ്തുക്കൾ എന്ന് നോക്കാം. അതിൽ തന്നെ ഏറ്റവും ആദ്യത്തേത് ചൂലാണ്. ചൂലോ എന്ന് വിചാരിച്ച് ദയവ് ചെയ്ത് ആരും പുച്ഛിച്ച് കളയരുത്. ഇവിടെ മഹാരാഷ്ട്രയിൽ ദീപാവലി ലക്ഷ്മി പൂജയിൽ ചൂലിനെ കൂടെ ഉൾപ്പെടുത്തി പൂജ ചെയ്തിട്ട് വരുന്ന ദീപാവലി വരെ ആ ചൂലാണ് അവർ അവരുടെ വീട്ടിൽ തൂത്തുവാരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുമാത്രവുമല്ല, ഇവിടെയുള്ള ഏതൊരു വീട്ടിൽ ചെന്നാലും ചൂലെന്ന് പറയുന്നൊരു വസ്തു നമുക്ക് കാണാനേ സാധിക്കില്ല. കാരണം പുറത്തുനിന്ന് വരുന്ന ഒരു വ്യക്തിയും ആ വീട്ടിലെ ചൂല് കാണാൻ പാടില്ല എന്നും ആ ചൂലിനെ മറികടക്കാൻ പാടില്ല എന്നുമാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. അത് എനിക്കിവിടെ ഉള്ളവർ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ചൂലെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് യൂസ് ചെയ്യേണ്ട കാര്യമാണ്. എനിക്കറിയാം നമ്മുടെയൊക്കെ വീട്ടിൽ അടുക്കള തൂക്കുന്നതോ മുറ്റം തൂക്കുന്നതോ ആയ ചൂലുണ്ടാവും. നമ്മൾ നടക്കുന്ന വഴിയിലാണ് ഇപ്പോൾ ചൂല്. ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ ചൂലെടുത്ത് തൂത്തിട്ട് അവർ ആ വഴിയിലിടും. പോകുന്ന വഴിക്ക് ആ ചൂല് കണ്ടാൽ ഒന്നെങ്കിൽ കുനിയാൻ നമ്മൾ നിൽക്കാതെ കാലുകൊണ്ട് തട്ടി ഒരു സൈഡിലോട്ട് മാറ്റിയിടും, അല്ലെങ്കിൽ ആ ചൂലിനെ മറികടന്ന് നമ്മൾ പോകും. നമ്മളൊക്കെ ഈ തെറ്റ് ചെയ്തിട്ടുള്ളവരാണ്. കുഞ്ഞിലെ ഞാനും ഈ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് അറിയുന്ന സമയം വരെ. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഈ ഒരു തെറ്റ് ആവർത്തിക്കരുത്. നിങ്ങളുടെ വീട്ടിൽ വളർന്നു വരുന്ന മക്കളോടും അത് പറയണം. ചൂല് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. അതിനെ മറികടന്നാലും ചവിട്ടിയാലും അത് നമുക്ക് ദോഷമായിട്ട് ഭവിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ചൂല് നമ്മൾ ദിനചര്യ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്നതാണ്. സോ ഇത് എന്നും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യവുമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പൈസയാണ്. എല്ലാവർക്കും അറിയാം, പൈസായെ നമ്മൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് മറികടക്കാനോ ചവിട്ടാനോ പോവാറില്ല. പക്ഷേ എല്ലാവരുടെ കയ്യിൽ നിന്നും പെട്ടെന്ന് നാണയങ്ങളോ നോട്ടോ താഴെ വീണ് കഴിഞ്ഞാൽ അതെടുത്ത് ചുമ്മാ പോക്കറ്റിലോട്ട് വെക്കും. ഒരിക്കലും അത് ചെയ്യരുത്. പൈസ എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. എപ്പോഴും നമ്മുടെ കയ്യിൽ നിന്നും നിലത്ത് വീഴുന്ന ഒരു നോട്ടാണെങ്കിൽ അതിനെ കയ്യിലെടുത്ത് ഒന്ന് കണ്ണിൽ വെച്ചതിന് ശേഷം മാത്രമേ നമ്മളതിനെ വീണ്ടും ഉപയോഗിക്കാവുള്ളൂ. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടേതല്ലാത്ത ഒരു പൈസയോ നാണയമോ പോകുന്ന വഴിയിൽ നിങ്ങളുടെ മുൻപിൽ കിടന്നാലും അതിനെ മറികടന്ന് പോവാതെ സൈഡിൽ കൂടി മാത്രം പോകുക. ഇതും നമുക്ക് വളരെയധികം ദോഷമുണ്ടാക്കി തരുന്ന ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, പഠിക്കുന്ന ബുക്ക്, പുസ്തകങ്ങൾ, പെൻസിൽ, പേന മുതലായ കാര്യങ്ങൾ. നിങ്ങൾ എന്ത് തൊഴിലിടവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നോ ആ വസ്തുവിനെ ചവിട്ടാനോ മറികടക്കാനോ പാടില്ല. ടീച്ചേഴ്സാണ്, അങ്ങനെയുള്ളവർക്ക് ബുക്കും പുസ്തകങ്ങളും. അങ്ങനെയല്ല, തയ്യൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നൂലും സൂചിയും. ഇനി റബ്ബർ വെട്ടുന്നവരാണെങ്കിൽ അവരുടെ ആ ഒരു റബ്ബർ വെട്ടുന്ന സാധനം. അതല്ല, നിങ്ങൾ കൂലിപ്പണിക്ക് പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ തൂമ്പ, വാക്കത്തി, ചട്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ. ബാങ്കിൽ ജോലി ചെയ്തവരാണെങ്കിൽ പൈസ, അതേപോലെ തന്നെ പേന. അങ്ങനെ അവനവൻ്റെ ജോലിക്ക് അനുസരിച്ചുള്ള അവനവൻ്റെ ആ ഒരു ആയുധങ്ങൾ, ആ ആയുധങ്ങളാണ് നമുക്ക് അന്നം തരുന്നത്. അന്നമെന്ന് പറയുന്നത് ദേവി മഹാലക്ഷ്മി തന്നെയാണ്. ആ അന്നത്തെ നമ്മിലോട്ട് കൊണ്ടെത്തിച്ച് തരുന്ന ആയുധങ്ങളെയും നമ്മൾ ചവിട്ടാനോ മറികടക്കാനോ പാടുള്ളതല്ല. ബുക്കും പുസ്തകവും നമ്മൾ ചവിട്ടുമ്പോൾ ചെറുപ്പം മുതൽ നമുക്ക് നമ്മുടെ പേരൻസ് പറഞ്ഞു തന്നിട്ടുള്ളതാണ് അത് തൊട്ട് കണ്ണിൽ വെക്കണം എന്നുള്ള കാര്യം. ഇന്നത്തെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വന്നാൽ ബാഗൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ മക്കളോട് ഒരിക്കലും അത് ചെയ്യരുത് എന്ന് പറഞ്ഞു കൊടുക്കണം. അത് കാരണം അത് നമ്മൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന ആ തെറ്റിന് ഗുരുനിന്ദയാണ് നമുക്കുള്ളിൽ വരുന്നത്. സരസ്വതീ ദേവിയുടെ കോപമാണ് നമുക്ക് മുകളിൽ വരുന്നത്. അത് നമ്മളെ വളരെയധികം ദോഷമായിട്ട് മുന്നോട്ടുള്ള നമ്മുടെ ലൈഫിൽ പഠിക്കുന്ന വിദ്യ നമുക്ക് ഉപകാരപ്പെടാതെ ഇരിക്കാനും ഇത് നമ്മളെ വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അടുത്ത കാര്യം നമ്മുടെ ഗുരുക്കന്മാരാണ്. ഗുരുക്കന്മാരെ ആരും മറികടന്ന് പോവാറില്ല. പക്ഷേ ഗുരുക്കന്മാരെ ചവിട്ടുന്നതും കാലുയർത്തുന്നതും നിന്ദിക്കുന്നതും കളിയാക്കി വാക്കുകൾ പറയുന്നതും വളരെ വളരെ ദോഷമാണ്. നമ്മുടെ ഗുരുക്കന്മാർക്ക് ചിലപ്പോൾ ദോ ദേഷ്യം കൂടുതലായിരിക്കാം, അവർ ചിലപ്പോൾ നമ്മളെ അടിക്കുമായിരിക്കാം. എന്നാൽ പോലും ഗുരുനിന്ദ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും അവരുടെ ശരീരത്തിൽ എവിടെയെങ്കിലും നമ്മുടെ കാല് കൊണ്ടാൽ തീർച്ചയായും നമ്മൾ അവരെ തൊട്ടു തൊഴുതിരിക്കണം. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ പെടുന്നതാണ് ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതും നമ്മുടെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസത്തെയും നമ്മുടെ സ്വഭാവത്തെയും ഒക്കെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അധ്യാപകരെ കളിയാക്കുന്നതൊക്കെ വളരെ വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഒരിക്കലും നമ്മളുടെ കുട്ടികൾ വീട്ടിൽ വന്നത് പറയുമ്പോൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാതെ ഇരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അടുത്തത് പശുവിനെ നമ്മൾ മറികടക്കാൻ പാടില്ലെന്നുള്ളതാണ്. പോകുന്ന വഴിക്കൊരു പശുവുണ്ട്, അതിനെ കണ്ടാൽ ആരും തന്നെ അതിൻ്റെ മുകളിൽ കൂടെ കയറി മറികടന്ന് പോവില്ല. പക്ഷേ ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് പശുവിനെ കെട്ടിയ കയറിനെ മറികടന്ന് പോവാൻ പാടില്ല. പശുവിനെ വളർത്തുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന വീടിനടുത്ത് നിങ്ങളുടെ പറമ്പിൽ പശുവിനെ കെട്ടിയിട്ട് അങ്ങനെയുള്ളവരും ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. അവരോട് എനിക്ക് പറയാനുള്ളത്, പശുവിനെ ചവിട്ടുന്നതും പശുവിനെ കെട്ടിയിട്ട ആ ഒരു കയറ് മറികടക്കുന്നതും രണ്ടും ഗോമാതാവിനെ അപമാനിക്കുന്നതിന് തുല്യം തന്നെയാണ്. നമ്മളെല്ലാവരും ഇത് ചെയ്തിട്ടുള്ളവരായിരിക്കാം, അറിഞ്ഞോ അറിയാതെയോ. പക്ഷേ ഇനിയെങ്കിലും നിങ്ങളുടെ ഓർമ്മയിൽ ഇത് വെക്കണം. ഒരിക്കലും പശുവിനെ കെട്ടിയിട്ടിരിക്കുന്ന കയറിനെ മറികടക്കാനോ ചവിട്ടാനോ പാടുള്ളതല്ല. ചൂലിൻ്റെ കാര്യം പറഞ്ഞത് കൂട്ട് തന്നെയാണ് കുനിയാനുള്ള മടി കൊണ്ട് നമ്മൾ കാലുകൊണ്ട് ഇങ്ങനെ ഇറുക്കി പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ഒരു കാര്യം നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ മക്കളെയും അത് പ്രോത്സാഹിപ്പിക്കരുത്. അവർക്ക് നമ്മളിത് പറഞ്ഞു കൊടുക്കണം. അതേപോലെയുള്ള അടുത്ത കാര്യം, ദീപത്തെ മറികടക്കാൻ പാടില്ല. കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു ദീപം, അത് അഗ്നിയെന്ന് പറയുന്നത് ദേവനാണ് നമ്മുടെ ഹിന്ദു ശാസ്ത്രപ്രകാരം. അത് ക്ഷേത്രത്തിലായാലും പോകുന്ന വഴിയിലായാലും വീട്ടിലാണെങ്കിലും ഇനി എവിടെയായാലും ആ ഒരു ദീപത്തിന് മുകളിലൂടെ കാല് വെച്ച് പോവരുത്. ദീപത്തിന് മുകളിലൂടെ ആരും കാല് വെച്ച് പോവില്ല, നമുക്ക് ചൂടാണ്, പൊള്ളുമെന്നുള്ളത് നമുക്കറിയാം. എന്നാൽ പോലും ആ ദീപത്തെ മറികടന്ന് കാല് പൊക്കി ആ ദീപത്തെ കടന്നു പോകേണ്ടുന്ന എന്തൊരു സാഹചര്യം നമുക്കുണ്ടായാലും അത് ചെയ്യാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. അതും നമ്മുടെ പാപത്തിൽ വന്നു ചേരുന്ന ഒരു കണക്കാണ്. അതേപോലെ തന്നെയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്ഷേത്രത്തിലെ തിരുമേനിമാർ, ബ്രാഹ്മണന്മാർ, അവരെ അധിക്ഷേപിക്കാനോ മറികടക്കാൻ, മറികടക്കുക എന്ന് വെച്ചാൽ ഇവർ ഉദ്ദേശിക്കുന്നത് അവരെ ചവിട്ടാനോ കളിയാക്കാനോ ഒന്നും പാടില്ല എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം ഉള്ളതാണ്. പൂണൂലിട്ടിരിക്കുന്ന ബ്രാഹ്മണരെ കാണുമ്പോൾ അത് പറഞ്ഞ് അവരെ കളിയാക്കുക, കുടുമ വെച്ചിരിക്കുന്നവരെ കാണുമ്പം കളിയാക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളത് ചെയ്യരുത്. സ്ത്രീശാപം, ഗുരുശാപം, മാതൃശാപം അതേപോലെ നമുക്ക് എന്തൊക്കെ ചെയ്താലും വിട്ടുപോകാത്ത ഒന്നാണ് ബ്രാഹ്മണ ശാപം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യവും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ്. ഇതൊക്കെ നമ്മൾ ദിനം പ്രതി ഇതിൽ മിക്ക കാര്യങ്ങളും ഇതിൽ പശു, ചൂല്, പൈസ, ദീപം, ഗുരുക്കന്മാരെന്ന് ഉദ്ദേശിക്കുമ്പോൾ ഇവിടെ നമ്മളെ മാതാപിതാക്കളെയും നമ്മൾക്ക് ഉദ്ദേശിക്കാം. അപ്പം ഇതൊക്കെ നമുക്ക് ദിനം പ്രതി നമ്മുടെ ലൈഫിലുള്ളതാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും, പണ്ട് കാലത്തൊക്കെ നമ്മുടെ അച്ഛനും അമ്മയും ഇരിക്കുന്നതിൻ്റെ നേരെ ചെന്ന് കാലുമേ കാല് കയറ്റി വെച്ചൊന്നും നമ്മളാരും ഇരിക്കില്ല. അതുപോലെ തന്നെ നമ്മളെക്കാൾ പ്രായം കൂടിയവരെ കാണുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുക തുടങ്ങിയിട്ടുള്ള സിസ്റ്റമൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് ആർക്കും ആ ഒരു ശീലമില്ല. അപ്പം പോകുന്ന വഴിക്ക് അവരുടെ കാലേ തട്ടിയാലും അത് മൈൻഡ് ചെയ്യാതെ പോകുന്നവരാണ് ഇന്ന് കൂടുതലുമുള്ളത്. അങ്ങനെയല്ല, നമ്മുടെ അച്ഛനും അമ്മയുമാണ്. ഇപ്പം ഇപ്പം നമുക്ക് മക്കളുണ്ട്, നമ്മുടെ മക്കൾ വന്ന് നമ്മുടെ കാലയിലൊന്ന് തട്ടിയാലോ ചവിട്ടിയാലോ നമ്മളവരെ ശപിക്കാനോ അല്ലെങ്കിൽ ദേഷ്യപ്പെടാനോ ഒന്നും പോകുന്നില്ല. നമ്മുടെ മക്കളല്ലേ, നമ്മളത് മൈൻഡ് പോലും ചെയ്യില്ല. പക്ഷേ അത് ഒരു പാപത്തിൻ്റെ കണക്കിലാണ് ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുന്ന കാര്യമാണ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും. പണമാണെങ്കിലും ചൂലാണെങ്കിലും മാതാപിതാ ഗുരുവാണെങ്കിലും എല്ലാം ദൈവത്തിൻ്റെ കണക്കിൽ ഉൾപ്പെടുന്ന ദീപമാണെങ്കിലും നമ്മൾ ഒരിക്കലും അതിനെ മറികടക്കാനോ ചവിട്ടാനോ പാടുള്ളതല്ല. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇത് പാപക്കണക്കിൽ വന്നു ചേരുകയും നമ്മൾ പിന്നെ എന്തൊക്കെ ചെയ്താലും ഈ പാപങ്ങളൊന്നും നമ്മളിൽ നിന്ന് പോകുകയുമില്ല. നമ്മളൊക്കെ പറയാറുണ്ട്, ഒരുപാട് പ്രാർത്ഥനകളും പൂജകളും ചെയ്തിട്ടും ഞാൻ ഉദ്ദേശിക്കുന്ന ഫലം എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും ഉദാഹരണമെന്ന് പറയുന്നത് ദിനം പ്രതി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പാപങ്ങളാണ്. ഈ പാപങ്ങൾ ദിനം പ്രതി പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന പൂജകൾക്കും പ്രാർത്ഥനകൾക്കും നമ്മൾക്ക് ഫലം കിട്ടുന്നത്? അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. ഇനി ഇതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത്, ഇപ്പം ഗോമാതാവ് പശുവിൻ്റെ കയറ് ചവിട്ടി അതിനെ മറികടന്നിട്ടുള്ളവർ തീർച്ചയായും ഒരിക്കലെങ്കിലും ഗോമാതാ പൂജ ചെയ്യുകയോ പശുവിന് ആഹാരം വാങ്ങിച്ചു കൊടുക്കുകയോ ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ കാര്യം, വേദം പഠിച്ച ബ്രാഹ്മണന്മാരെ ക്ഷേത്രത്തിലെ തിരുമേനിമാരെ ചവിട്ടുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുത്ത് അവരുടെ കാലിൽ തൊട്ട് തൊഴുതാൽ മതിയാവും. ചൂല് എന്ന് പറയുന്നതിനെ നിങ്ങൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും രീതിയിൽ നിന്ദിച്ചിട്ടുണ്ട്, മറികടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മിയോട് മാപ്പ് പറഞ്ഞ് മഹാലക്ഷ്മിക്ക് പൂജ ചെയ്താൽ അത് മാറിക്കിട്ടും. ഗുരുക്കന്മാർക്കും അധ്യാപകർക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അവരുടെ കാല് തൊട്ടാൽ മാത്രം മതിയാവും.
ഗുരുക്കന്മാർക്ക്, അതുപോലെ തന്നെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ട്, അവരെ അവരെ ചവിട്ടിയിട്ടുണ്ട്, അതിന് നിങ്ങൾ മാപ്പ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ചവിട്ടിയിട്ട് ഒന്ന് തൊട്ടു തൊഴുതാൽ മതിയാവും. അത് നിങ്ങൾ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണെങ്കിലും നിങ്ങൾക്കത് ചെയ്താൽ മതി. ഇനി ജീവിച്ചിരിപ്പില്ല എന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ അവരോട് മാപ്പ് പറയുക. പിതൃപക്ഷം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു മാപ്പ് അവർ സ്വീകരിക്കുക തന്നെ ചെയ്യും. അഗ്നിയെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ അഗ്നിയെ നിങ്ങൾ മറികടന്നിട്ടുണ്ടെങ്കിൽ അഗ്നിക്ക് വേണ്ടുന്ന മര്യാദ കൊടുത്ത് ദീപത്തെ നല്ല രീതിയിൽ അലങ്കരിച്ച് ദീപത്തിനോട് ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഈ പ്രതിവിധികളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് പോരാഞ്ഞ് ഏതെങ്കിലും ഒരു ശിവക്ഷേത്രത്തിൽ ഒരു രൂപായും കൊണ്ട് പോയിട്ട് കരചരണകൃതം വ കായജം കർമ്മജം വ ശ്രവണനയനജം വ മാനസം വ അപരാധം വിഹിതമവിഹിതം വ സർവമേതത് ശിവസ്യ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ എന്നുള്ള ക്ഷമാപണ മന്ത്രവും കൂടി ചൊല്ലിയാൽ നിങ്ങൾ ചെയ്തിട്ടുള്ള വലിയ വലിയ രീതിയിലുള്ള ഇത്തരം പാപങ്ങൾക്കൊക്കെ പരിഹാരമായി കിട്ടും. എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ഇത് ചെയ്യാനായിട്ട് നിൽക്കുകയും ചെയ്യരുത്. കാരണം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപങ്ങൾക്ക് ഒരിക്കലും പരിഹാരമില്ല. നമ്മൾ അറിയാതെ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം മഹാപാപമാണ്, പക്ഷേ നമുക്കതിനെക്കുറിച്ച് ഒരറിവും ഇല്ല എന്നുണ്ടെങ്കിൽ പ്രായശ്ചിത്തം ചെയ്താൽ തീർച്ചയായും ആ ഒരു പാപം മാറിക്കിട്ടും. അതല്ലാണ്ട് നമ്മൾ അറിഞ്ഞു വെച്ചിട്ട് വീണ്ടും വീണ്ടും ആ ഒരു പാപം ചെയ്യാൻ പോയാൽ അതിന് നമ്മൾ എത്ര ഗംഗയിൽ പോയി കുളിച്ചെന്ന് പറഞ്ഞാലും ആ പാപക്കറ മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഈ തെറ്റുകൾ ചെയ്താലാണ് നമ്മുടെ ലൈഫ് എങ്ങും എത്താതെ പോകുന്നത്. എല്ലാവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.